പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിഷ ജോയി. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ ഉപ്പുതോട് ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഒരു വർഷക്കാലം ആ ഉടമ്പടി നന്നായി കൊണ്ടുപോയി. അതിനുശേഷം ഇടയ്ക്കത് നിന്നു. വീണ്ടും ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും ഞാൻ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം ഒരു ഭവനം ലഭിക്കുക എന്നുള്ളതായിരുന്നു. മുപ്പത് വർഷം പഴക്കമുള്ളതാണ് ഞങ്ങളുടെ ഭവനം. ഒരു പതിനെട്ട് വർഷമായി നല്ലൊരു ഭവനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉടമ്പടിയിൽ ആ നിയോഗവും ഞാൻ വെച്ചിരുന്നു. എൻ്റെ മകളുമായിട്ടാണ് വന്നത്. മോള് വരാത്തതുകൊണ്ട് അവളുടെ സാക്ഷ്യം പറയുന്നില്ല, പിന്നീട് അത് പറയും. എനിക്ക് വളരെ നാളുകളായിട്ട് എൻ്റെ കാലിനും മുട്ടിനും ഭയങ്കര വേദനയായിരുന്നു, നീരുമുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ തേയ്മാനമാണെന്നും സ്റ്റെപ്പ് കയറി നടക്കരുതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നടന്ന് അത് കുറച്ച് മരുന്നെല്ലാം കഴിച്ചു. എങ്കിലും പരിശുദ്ധ അമ്മയുടെ ഈ നടയിൽ വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം എനിക്ക് മുട്ടേ നിൽക്കാനൊന്നും സാധിക്കില്ലായിരുന്നു. കസേരയിലൊക്കെ ഇരുന്നുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആ ഇരുപത്തിനാലില് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അമ്മയുടെ ഈ നടയിൽ വന്ന് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അന്നു മുതൽ എൻ്റെ ആ കാലിൻ്റെ വേദന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായത്താൽ എനിക്ക് മാറിക്കിട്ടി. ഒരു സ്റ്റെപ്പ് പോലും കയറി എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ഇപ്പോൾ ഓടി നടന്ന് എൻ്റെ ജോലികളെല്ലാം ചെയ്യുവാനായിട്ട് സാധിച്ചു. ഉടമ്പടി തൈലം ഞാൻ എൻ്റെ കാലിൻ്റെ മുട്ടിൽ തേച്ച് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ എനിക്കതിൽ നിന്ന് രോഗശാന്തി ലഭിച്ചു. ഒരു ബേക്കിംഗ് കോഴ്സിന് ചേരുകയും കേക്കുണ്ടാക്കാൻ പഠിക്കുകയായിരുന്നു. പല പ്രാവശ്യം ഞാനത് ഉണ്ടാക്കിയിട്ട് ഒരിക്കലും എനിക്കത് ശരിയായിട്ടുണ്ടാക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അപ്പം എൻ്റെ കൂടെ പോയവരെല്ലാം നന്നായിട്ടുണ്ടാക്കുന്നു. അപ്പം അത് അവരുണ്ടാക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ എനിക്ക് വിഷമമായിരുന്നു, എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇതിൻ്റെ ഒരു പരീക്ഷ വന്നു. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പോകണം. എനിക്കപ്പോൾ ഒരിക്കലും ഇത് ശരിയാകാത്തതുകൊണ്ട് ഒരു ഭയങ്കര പേടി സങ്കടവുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇത് ഈ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ പരീക്ഷ ആയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരിക്കലും ഡെയിലി ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നു, നിങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്ന്. പെട്ടെന്ന് ഞാൻ ഓർത്തു, ഈ കേക്കാണേലും ഉണ്ടാക്കുന്നൊരു പ്രവർത്തനമാണല്ലോ, ഞാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ അമ്മേ, പരീക്ഷ വരുന്നു, എനിക്കിതുണ്ടാക്കാൻ സാധിക്കില്ലോ എന്നെല്ലാം ഓർത്താകെ വിഷമിച്ചിരുന്നു. പരീക്ഷ ആയപ്പോൾ നമ്മളതിൻ്റെ ഒരു നുള്ളുപ്പ്, പരിശുദ്ധ അമ്മയുടെ വെഞ്ചിരിച്ച ഉപ്പ് ഒരു നുള്ളിട്ട് ഞാനത് ഉണ്ടാക്കി. രണ്ട് കേക്കാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പോകേണ്ടത്. ഞങ്ങൾ പത്തിരുപത്തിരണ്ട് കുട്ടികൾ ആളുകളുണ്ടായിരുന്നു.
അത് പരീക്ഷയായിട്ട് നടത്തി. അത് നമ്മൾക്ക് നോക്കുവാനൊക്കെ ആയിട്ട് ഉയർന്ന സാർമാരാണ് വന്നത്. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ആ രണ്ട് കേക്ക് ഉണ്ടാക്കിയത്, ഒരു ബർത്ത്ഡേ കേക്കും ഒരു ക്യാറ്റ് കേക്കും ഞാൻ ഉണ്ടാക്കി. അത് രണ്ടിലും അമ്മയുടെ വിശുദ്ധ ഉപ്പ് ഞാൻ ഇട്ടിരുന്നു. ഈ രണ്ടിനും പരിശുദ്ധ അമ്മ എനിക്ക് ഫസ്റ്റ് ഒന്ന് അനുഗ്രഹിച്ചു. ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം അതിൻ്റെ പരീക്ഷയുണ്ടായിരുന്നു. ആ പരീക്ഷയിലും ഒന്നാം സ്ഥാനം നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ നേർച്ചുപ്പ് ഉപയോഗിച്ച് ആറ് മാസമായി എൻ്റെ ഒരു കുറച്ച് സ്വർണം നഷ്ടപ്പെട്ടിരുന്നു. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഒരിക്കലിങ്ങനെ ഞാൻ മിറ്റമടിച്ചപ്പോഴാണ് മോളുടെ ഒരു കമ്മൽ കിടന്ന് കിട്ടി. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, ഇതെൻ്റെ കൊച്ചിൻ്റെ കമ്മലാണല്ലോ. അപ്പോൾ അത് മുഴുവൻ പോയിരിക്കുന്നത്, അതിൻ്റെ കൂടുതലുണ്ടായിരുന്ന എല്ലാം പോയെന്ന് എനിക്ക് മനസ്സിലായി. അത് ഒരു ആറ് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഞാൻ മനസ്സിലാക്കുന്ന. ആറ് മാസം കഴിഞ്ഞു. അപ്പോൾ ദൈവമേ ഇത് പോയല്ലോ എന്നോർത്ത് ആ ഇത് ഒരെണ്ണം കിട്ടിയതിൻ്റെ ആ ഭാഗത്ത് ഞാൻ വെഞ്ചിരിച്ച ഉപ്പ് ഞാനിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത്. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ അടുക്കളയിലൊക്കെ പണിയുമ്പോൾ ഞാൻ അച്ഛൻ്റെ ഗ്ലാസ്സൊക്കെ വെച്ച് കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഗ്ലാസ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ ഉള്ളിലോട്ട് ഈ മോളുടെ സ്വർണം പോയ കാര്യം ഓർമ്മയിൽ വന്നു. ആ ഞാൻ ആ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ അവിടെ തീയെല്ലാം ഇട്ട് കത്തിച്ച ഭാഗമായിരുന്നു. എങ്കിലും ആ മോളുടെ കമ്മൽ ആരോ എടുത്ത് വെച്ചതുപോലെ ആ നഷ്ടപ്പെട്ട വസ്തുക്കൾ ആ ഭാഗത്ത് തന്നെ ഇരുന്ന് എനിക്ക് ലഭിച്ചു. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ഈ വലിയൊരു അനുഗ്രഹം തന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഞാൻ മൂന്നാം പ്രാവശ്യം ഇവിടെ ഉടമ്പടി വന്ന് പുതുക്കി. അപ്പോഴതിന് വേറെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. എൻ്റെ സഹോദരങ്ങൾ വരാത്തതുകൊണ്ട് എനിക്ക് വരാൻ പറയാൻ സാധിക്കുന്നില്ല. അപ്പോഴിങ്ങനെ സാക്ഷ്യം പറയണമെന്നുണ്ട്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഇതെല്ലാം നടക്കുന്നുണ്ടെങ്കിലും ഏറ്റവും വലിയൊരാഗ്രഹം ഒരു ഭവനമായിരുന്നു. അത് കിട്ടാത്തത് കൊണ്ടാണ് ബാക്കി അനുഗ്രഹങ്ങളൊന്നും ഞാൻ പറയാതിരുന്നത്. അപ്പോൾ എൻ്റെ ആൻറ്റി ഒരിക്കൽ പറഞ്ഞു, മോളെ നീ പോയി നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നീ പറഞ്ഞു കഴിയുമ്പോൾ അമ്മ നിനക്ക് ഭവനം തരുമെന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് സാഹചര്യം കിട്ടിയെങ്കിലും തിരക്കായിരുന്നോണ്ട് സാധിക്കാതെ പോയി. അങ്ങനെ ഇരുന്നു. അപ്പോൾ എന്നും ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ അറിയാവുന്നവരെല്ലാം ഞങ്ങൾക്കൊരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ഭവനമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ഞങ്ങൾ സങ്കടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഞങ്ങളെന്നും പ്രാർത്ഥിക്കും, അമ്മേ ഞങ്ങൾക്കൊരു നല്ല ഭവനം തരണമേ എന്ന്. കഴിഞ്ഞ പ്രാവശ്യം പുതുക്കിയിട്ട് വന്നിട്ട് പോയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയി, അമ്മേ ഇനി ഞാൻ വരുമ്പോൾ സന്തോഷത്തോടെ അമ്മയുടെ മുമ്പിലേക്ക് വരാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ഇരിക്കെ ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി ഒരു സ്ഥലത്തിൻ്റെ കാര്യം പറയുകയും പത്തൊമ്പതാം തീയതി ഞങ്ങൾ പോയി. അപ്പോൾ നമ്മളെ കൊണ്ട് മേടിക്കാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഭവനമായിരുന്നു. അപ്പോൾ ഞങ്ങളത് വേണ്ട എന്ന് വെച്ചു. വീണ്ടും എങ്കിലും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും ഈ സ്ഥലത്തിൻ്റെ കേസ് വരികയും ഞങ്ങൾ പോയി ആ ഭവനം കാണാൻ പോയി. ഞാൻ അവിടെ പോയപ്പോഴും പരിശുദ്ധ അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പ് എൻ്റെ കരങ്ങളിലുണ്ടായിരുന്നു. അതാരും ചവിട്ടില്ലാത്തിടത്തായിട്ട് പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മയെ ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രം ഞങ്ങൾക്ക് ഈ ഭവനം തരണമേ എന്ന്. അതിനു മുമ്പ് തന്നെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു, അമ്മേ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പതിന് മുമ്പ് എനിക്കൊരു ഭവനം തരണമേ എന്ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് മുപ്പതിന് ഈ ഭവനം പോയി കാണുകയും ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നാം തീയതി ഞങ്ങൾ ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തു. ടോക്കൺ അഡ്വാൻസ് കൊടുത്തു. ഒരു ചെറിയൊരു ഭവനം, ഒരു നനയാത്തൊരു ഭവനം തരണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റുള്ള ഒരു രണ്ട് നില ഭവനം തന്നാണ് അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചത്. ഈ വലിയ അനുഗ്രഹത്തിന് അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തിരുന്നത് വഴിയരികിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്നവർക്ക് പൊതിച്ചോറ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവരെ വിളിച്ച് ഭക്ഷണമെല്ലാം ഹോട്ടലിൽ കൊണ്ടുപോയി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുടുംബമായിട്ട് അനാഥാലയങ്ങളിൽ പോയി അവർക്ക് വേണ്ട വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളെല്ലാം എത്തിച്ച് നൽകിയിട്ടുണ്ട്. ഇതെല്ലാമാണ് കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്തിരുന്നത്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് തരുന്ന കൃപാസനം പത്രം ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും വഴിയോരങ്ങളിലെല്ലാം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മറ്റുള്ളവരോട് പരിശുദ്ധ അമ്മയെപ്പറ്റി പറയുവാനും ഒരുപാട് പേര് എൻ്റെ കാലിൻ്റെ ഈ നടക്കാൻ വയ്യാതിരുന്ന അവസ്ഥയിൽ ഇവിടെ അമ്മയോട് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ അനുഗ്രഹം കിട്ടിയതിൻ്റെ പേരിൽ ഒരുപാട് പേര് ഞങ്ങളുടെ പ്രദേശത്ത് നിന്ന് അമ്മയുടെ സന്നിധിയിലേക്ക് വരുവാനും ഉടമ്പടി വിശ്വസിക്കാനും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുവാനും സാധിച്ചു. പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഈ വലിയ അനുഗ്രഹത്തിന് ഒരു ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനെ സാക്ഷിയാക്കി എന്നെ മാറ്റിയതിന് ഒരുപാട് നന്ദി പറയുന്നു.
വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തിരുവചനങ്ങൾ. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. ജിഷ ജോയി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ അമ്മ മാതാവ് നൽകിയ വലിയ ദൈവാനുഭവങ്ങളെയാണ് അൾത്താര മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. സഹോദരി ആദ്യം പറഞ്ഞു തുടങ്ങിയതും കാൽമുട്ട് വേദന മാറിയതിനെക്കുറിച്ചാണ്. നടക്കുവാനാവാതെ ക്ലേശം അനുഭവിച്ചിരുന്ന നാളുകളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ മകൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തെയാണ് മകൾ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ മകൾ പഠിച്ചിരുന്ന ബേക്കിംഗ് മെത്തേഡ്, അതിൻ്റെ പരീക്ഷകളും മത്സരവും വരുമ്പോൾ അത് നന്നായത് എങ്ങനെ ചെയ്യുമെന്നറിയാതെ ആകെ പരിഭ്രമിച്ചുവെങ്കിലും അമ്മ മാതാവിൻ്റെ ഒരു നുള്ളുപ്പ് വിതറി ആ പരീക്ഷകളിൽ പങ്കുചേരുകയും മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്തപ്പോൾ പരീക്ഷ വിജയിക്കുകയും മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തത് മകൾ സാക്ഷ്യപ്പെടുത്തി. അതുപോലെ കുഞ്ഞിൻ്റെ സ്വർണം നഷ്ടപ്പെട്ടത് ആറുമാസത്തിന് ശേഷം ഒരു തരി കിട്ടുമ്പോഴാണ് മനസ്സിലാവുന്നത് സ്വർണം നഷ്ടപ്പെട്ടു പോയെന്ന്. എങ്കിലും അത് അമ്മ മാതാവിൽ പ്രത്യാശ അർപ്പിച്ച് ഒന്നുമില്ലാതെ ക്ലേശം മാത്രമുള്ളൊരു ഭവനത്തിൽ അമ്മയുടെ കരങ്ങളിലേക്ക് ബാക്കിയുള്ളത് തിരികെ കിട്ടുന്നതിന് വേണ്ടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവ് തന്നെ ആ സ്വർണത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ചവറ് കത്തിച്ചിരുന്ന ഇടത്തു നിന്ന് തന്നെ കണ്ടെത്തുവാൻ പറ്റും വിധം സുരക്ഷിതമായി യാതൊരു കേടുപാടുമില്ലാതെ മകൾക്ക് ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം പതിനെട്ട് വർഷമായി ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വഴിയും തെളിയാതെ ഏറെ ക്ലേശത്തോടു കൂടി പല കാര്യങ്ങളും നോക്കിക്കൊണ്ട് ഈ കുടുംബം മുന്നോട്ട് പോകുന്നതും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയുപ്പ് കാണുന്ന ഒരു ഭവനത്തിൽ പോയി അത് പ്രതീക്ഷിച്ചതിനും വലിയ ഭവനം, കയ്യിലുള്ള പണത്തേലും വലുത് ചോദിക്കുവാൻ സാധ്യതയുള്ള പണ ഭവനം, എങ്കിലും അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് അവിടെ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു പോരുകയും ചെറിയൊരു ഭവനം ആഗ്രഹിച്ച കുടുംബത്തിന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റുള്ള വലിയ ഭവനം അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ചതിൻ്റെ സന്തോഷവുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഓരോന്നും അതതിൽ തന്നെ വലിയ കാര്യങ്ങളാണ് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. നേർച്ചവസ്തുക്കളുടെ പ്രയോഗമാണ് ശക്തമായി മകളുടെ സാക്ഷ്യങ്ങളിൽ നമ്മൾ കാണുന്നതും. ഓരോ നേർച്ച വസ്തുവും ഉടമ്പടി പ്രകാരം നമുക്ക് കൈമാറുന്നത്, അത് ഉടമ്പടി ഉപ്പാവട്ടെ, ഉടമ്പടി തേനാവട്ടെ, ഉടമ്പടിയുടെ തൈലമാവട്ടെ, ഉടമ്പടി കാശ്രൂപമാവട്ടെ, ഓരോന്നും ജോസഫച്ചൻ തൻ്റെ മുപ്പത്തിയൊമ്പത് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ബലത്തിൽ അമ്മ മാതാവിനോടും ഈശോയോടുമുള്ള അചഞ്ചലമായ സ്നേഹത്തിൻ്റെയും എളിമയുടെയും ആശ്രയത്വത്തിൻ്റെയും പ്രാർത്ഥനാ ചൈതന്യ ബലത്തിൽ ആശീർവദിച്ച് ദൈവിക ശക്തി നിവേശിപ്പിച്ചുകൊണ്ടാണ് നമുക്കത് കൈമാറിത്തരിക. സ്വീകരിക്കുന്നവരുടെ വിശ്വാസവും അത് പ്രയോഗിക്കുമ്പോൾ അത് അനുഗ്രഹമായി തീരുമെന്ന ബോധ്യവും ഉറപ്പുമാണ് ഓരോ നേർച്ച വസ്തുവും നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരുന്നത്. അതുകൊണ്ട് ഉപ്പിലെന്തിരിക്കുന്നു, തൈലത്തിലെന്തിരിക്കുന്നു എന്നതിലല്ല, അത് ദൈവികമായ ചൈതന്യത്തെ നിവേശിപ്പിച്ചുകൊണ്ട് നമുക്ക് കൈമാറുമ്പോൾ അത് ഇടുന്ന ഇടുന്ന ഇടങ്ങളിൽ അത് ദൈവത്തിൻ്റെ ശക്തിയായും ദൈവത്തിൻ്റെ അഭിഷേകമായും സൗഖ്യത്തിനുള്ള മരുന്നായും മാറുമെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മളത് വിശ്വാസപൂർവ്വം പ്രയോഗിക്കുമ്പോൾ ഓരോ നേർച്ച വസ്തുവും നമ്മുടെ ജീവിതത്തിന് വഴി തുറക്കുന്നതാവും, നമ്മുടെ ക്ലേശങ്ങൾ അകറ്റുന്നതാവും, നമ്മുടെ പരീക്ഷകൾക്ക് വിജയം നൽകുന്നതാവും, നമ്മുടെ രോഗങ്ങൾക്ക് സൗഖ്യം നൽകുന്നതാവും. അതാണ് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ. ഉടമ്പടി എടുക്കുന്നവരാണ് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കേണ്ടതും മറ്റുള്ളവർക്ക് നൽകേണ്ടതും. ഉടമ്പടി എടുക്കാത്തവർക്ക് അത് വെറുതെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടു പോകുന്നത് പോലെ വാങ്ങി ഉപയോഗിക്കുവാനുള്ളതുമല്ല. ഉടമ്പടി എടുത്തവരാണ് ഉടമ്പടി എടുക്കാത്ത വ്യക്തികൾക്ക് ജീവിതത്തിൻ്റെ ആവശ്യങ്ങളുണ്ടാകുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശടയാളം വരച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ദൈവശക്തി ഇറങ്ങി വരുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുമെങ്കിൽ അത് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ ഈശോയുടെ ഉന്നതമായ നാമത്തിൻ്റെ മഹത്വത്തിൽ നമുക്കത് അനുഗ്രഹത്തിന് കാരണമായി തീരുന്നത്. അതുകൊണ്ട് ഓരോ നേർച്ച വസ്തുവും പവിത്രമാണ്. ഓരോ നേർച്ച വസ്തുവും ദൈവികമായ ശക്തി നമ്മളിലേക്ക് നാം ഉപയോഗിക്കുന്ന ഇടങ്ങളിലേക്കും വ്യാപരിക്കുന്നതാണ്.
അതുകൊണ്ട് എളിമയോടുകൂടി, വിശ്വാസത്തോടുകൂടി, ദൈവശരണത്തോടും വിശുദ്ധിയോടും കൂടി നേർച്ച വസ്തു ജീവിത വിഷയങ്ങൾക്ക് നാം ഉപയോഗിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിന് കാരണമായി തീരുന്നു. നമ്മുടെ ഉടമ്പടി കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ പരിശ്രമിക്കാം. നേർച്ച വസ്തുക്കൾ ദൈവത്തിൻ്റെ സംരക്ഷണത്തിനും സഹായത്തിനും ഉപകരിക്കുമ്പോൾ നാം ഉപയോഗിക്കുവാൻ പരിശ്രമിക്കാം. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ ഉടമ്പടി നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.